ഓ പരിശുദ്ധ ഇസ്ലാം എന്താണെന്ന് പറയേണ്ടത് ഇസ്ലാമിനെ കുറിച്ച് പണ്ഡിതന്മാർ പഠിച്ച പണ്ഡിതന്മാരല്ലയോയോ ഖുറാൻ പഠിച്ചീങ്ങളല്ലയോ നബിതങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാരല്ലയോ അത് നന്നായി ഗ്രഹിച്ച ഇമാമീങ്ങളെ കിതാബുകൾ ഓതി പഠിച്ചവരല്ലയോ ഇപ്പോ ചിലർക്കൊരു ധാരണയാണ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു വിവരമുണ്ടെങ്കിൽ അവരാണ് മതത്തിന്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടത് എന്നൊരു ധാരണയാണ് ആ ധാരണ ബുദ്ധിയും വിവരവും ഉള്ളവരാണെങ്കിൽ തിരുത്തണം ഏതൊരു വിഷയത്തിലും ആ വിഷയം പഠിച്ചവര് പറയണം മതനിയമങ്ങൾ പറയേണ്ടത് ആരാണ് മതനിയമങ്ങൾ പറയേണ്ടത് മതനിയമങ്ങൾ മതഗ്രന്ഥങ്ങൾ ഊതിപ്പടിക്കാത്ത ഒരു വ്യക്തിയും അല്ല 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 അവര് നിലവിൽ ഉദ്യോഗസ്ഥന്മാരായാലും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായാലും ആയാലും ഏത് സ്ഥാനത്തിരുന്നവരാണെങ്കിലും ഇരിക്കാത്തവരാണെങ്കിലും ഏത് മഹത്വങ്ങൾ മറ്റു നിലക്കുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും മതനിയമങ്ങൾ പറയേണ്ടത് മതപണ്ഡിതന്മാരാ അവർക്ക് മാത്രമേ അതിനധികാരമുള്ളൂ നമ്മൾ നമ്മൾ ബഹുസ്വര രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്നവരാ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ള മതക്കാരുമായി സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കണം അത് പണ്ഡിതന്മാർ തന്നെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വേറൊരു മതം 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 ആ മതത്തിന്റെ വക്താക്കൾ അവരെ മതവുമായി ജീവിക്കുമ്പോൾ അവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ കല്ലെറിയുകയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല അത് മത നിയമം തന്നെ അംഗീകരിക്കുന്നില്ല അതേ സമയം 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 അവനവന്റെ മതത്തിന്റെ കാര്യങ്ങൾ അവനവന്റെ മതത്തിലെ പണ്ഡിതന്മാരല്ലേ പറയേണ്ടത് ഞാൻ ഇവിടെ വെച്ച് ക്രിസ്തു മതത്തിന്റെ നിയമം പറഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ച് ഹൈന്ദവ മതത്തിനെ സംബന്ധിച്ച് സംസാരിച്ചാൽ എനിക്കതിന് അധികാരികതയുണ്ടോ ഇസ്ലാം മതത്തിന്റെ വിഷയങ്ങൾ അത് പറയേണ്ടത് മുസ്ലിം പണ്ഡിതന്മാരാണ് മുസ്ലിം ആയതുകൊണ്ട് പറയാൻ അധികാരം കിട്ടൂല മറിച്ച് മുസ്ലിം പണ്ഡിതന്മാരാണ് അത് പറയേണ്ടത് വേറെ ഏതെങ്കിലും തസ്തികയിലുള്ളത് കൊണ്ടും പറയാൻ പറ്റില്ല മറിച്ച് വിഷയങ്ങൾ മുസ്ലിം പണ്ഡിതന്മാര് എന്തും ധാരണയിലാണ് എന്തും ചെയ്യാമെന്നൊരു ധാരണയിലാണ് പലരുടെയും ജീവിത രീതികളും പ്രസ്താവനകളും കാണുമ്പോൾ തോന്നുന്നത് അപ്പോഴെല്ലാം പണ്ഡിതന്മാരും ഇണ്ടാതിരിക്കുമെന്നാണ് പലരും ധരിക്കുന്നത് അങ്ങനെ ആർക്കും ഒരു ധാരണ വേണ്ട ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാരന്മാർ അവർ അവർ ഏത് കാലത്തും പറഞ്ഞുകൊണ്ടേ അത് പറയുന്നതിന് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എല്ലാ രാജ്യത്തും സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങളുടെ മതത്തിന്റെ നിയമം എങ്ങനെയാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഏത് മുസ്ലിം പണ്ഡിതനും ഉണ്ട് നിങ്ങൾ ഓർക്കൂ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ അവർ അവർക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ തങ്ങളുടെ തീരുമാനം അംഗീകരിക്കണം അവിടുന്ന് എടുത്ത തീരുമാനത്തെ കുറിച്ചൊരു മനക്ലേശം ഉണ്ടാകാൻ പാടില്ല പാടില്ല അതെങ്ങനെ ഇപ്പൊ ഇക്കാലത്ത് പറയാൻ പറ്റോ അതേപോലെ തന്നെ പിന്നെ ഇന്ത്യ രാജ്യത്ത് പറയാൻ പറ്റുമോ അങ്ങനൊരു മനക്ലേശം ഒന്നും ഉണ്ടാകാൻ പറ്റൂല പ്രത്യേകം പറയാൻ ഏത് രാജ്യത്തും ഇസ്ലാമിന്റെ നിയമം എന്നതാണെന്ന് പറഞ്ഞൂടെ അതേസമയത്ത് വേറൊരു മതക്കാരനോട് നീ ഇസ്ലാമിന്റെ മത അനുസരിച്ച് ജീവിക്കണമെന്ന് പറയാൻ പറ്റില്ല അത് അവൻ അവന്റെ മത അനുസരിച്ചായിരിക്കും അവൻ ജീവിക്കുന്നത് മുസ്ലിമികളോട് പറഞ്ഞൂടെ

ഈ സമുദായത്തിന് അങ്ങനെ ഒരു ഗതി കേടു വന്നുകൂടാ പണ്ഡിതന്മാര് പറയേണ്ടത് തുറന്ന് പറയുന്നത് ഒരാള് ചോദിക്കുന്നു അന്യസ്ത്രീയെ അന്യപുരുഷൻ നോക്കിയാൽ എന്താ ഇല്ല അദ്ദേഹത്തിന് ഈ മാനുള്ള ഭൂമിനീകളോട് സത്യവിശ്വാസികളോട് പറയൂ നബിയെരി അവര് അന്യ സ്ത്രീകളിലേക്ക് അതാ അനാവശ്യമായി അല്ലെങ്കിൽ അത്യാവശ്യത്തിനല്ലാതെ നോക്കരുത് ഞാൻ അങ്ങനെ പറയാൻ കാരണം പണ്ഡിതന്മാരെ വിവരണമാണ് ഒരു ഡോക്ടർക്ക് ചിലപ്പോൾ ഒരു സ്ത്രീയെ ചികിത്സിക്കേണ്ടി വന്നാൽ അവിടെ സ്ത്രീ തന്നെ ചികിത്സിക്കാനില്ലെങ്കിൽ പുരുഷനായ ഡോക്ടറെ കാണിക്കേണ്ടി വരും അവിടെ നോക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട് ഇതുപോലെ അതാ ഹജ്ജിന് പോകുന്ന സമയത്ത് ഇമിഗ്രേഷനിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിങ്ങളൊന്ന് നിക്കാബ് പൊക്കിയിട്ട് ആളെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് നിക്കാബ് പൊക്കണമെന്ന് പറയുമ്പോ അത് പറ്റൂലെന്ന് ഒരു പണ്ഡിതനും പറയൂല കാരണം അത് രാജ്യ സുരക്ഷയുടെയും യാത്രക്കാരുടെ സുരക്ഷ ഭാഗമാണ് അതിനാൽ അത് പൊക്കിക്കൊടുക്കുമ്പോൾ എന്റെ ഭാര്യയോട് ഞാനത് പറ്റൂല എന്ന് പറയില്ല സുഹൃത്തുക്കളെ പണ്ഡിതന്മാർക്കറിയാം എവിടെ പറ്റും പറ്റൂല എന്നത് പണ്ഡിതന്മാർക്കറിയാം അതുകൊണ്ടാണ് ഞാൻ അനിവാര്യ ഘട്ടത്തിലല്ലാതെ എന്ന് പ്രത്യേകം പറഞ്ഞത് സുഭാൻ ഒരായയോട് ഒരു പശുവിനെ വാങ്ങി അവൾക്കൊരു അൻപതിനായിരം രൂപ കൈമാറണം അത് കൈമാറുമ്പോൾ ഈ വാങ്ങുന്നത് ആയിസയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആയിസയുടെ മുഖത്ത് നോക്കിയാൽ തെറ്റാണെന്ന് ആരും പറയില്ല കാരണം അൻപതിനായിരം വാങ്ങിയിട്ട് ചിലപ്പം മറിയം പോയാൽ ആയിസക്ക് പണം കിട്ടൂല ഇതുപോലെ ചില അത്യാവശ്യമായ ഘട്ടങ്ങളുണ്ട് അല്ലാതെ അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം കണ്ടും നോക്കിയും തുള്ളാൻ പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടില്ല ൾ തന്നെ അതേ ർ വിവരണം പറഞ്ഞില്ലേ ഇബിലീസിന്റെ വിശത്താൽ ഊട്ടപ്പെട്ട അമ്പാണ് അന്യ സ്ത്രീകളിലേക്കുള്ള നിങ്ങൾ നോട്ടം അത് പാടില്ല അങ്ങനെ ഖുർഹാനും ഹരീസും പച്ചയായി പഠിപ്പിക്കുന്ന വിഷയങ്ങളെ നേരത്തെ ഏതോ കസേരയിൽ ഇരുന്നു എന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്ന നിലക്ക് ആരും ഇസ്ലാം തൊട്ട് കളിക്കരുത് ഖുറാൻ തൊട്ട് കളിക്കരുത് ഹദീസ് തൊട്ട് കളിക്കരുത് അത് പറയേണ്ടവര് പറയേണ്ട സമയത്ത് പറഞ്ഞോളും ഞാനിത് പറഞ്ഞു വരുന്നത് അങ്ങനത്തെ ഒരു ലോകമായി മാറുകയാണ് നമ്മുടെ കേരളം തന്നെ ആർക്കും ചോദ്യം ചോദ്യം ചെയ്താൽ ആ ചെയ്ത സുന്നത്ത് കർമ്മം നടത്തുന്ന പരിപാടിയായിട്ട് വരികയാണ് അത് വേണ്ട പരിശുദ്ധ വേണ്ട ഇസ്ലാം ഇവിടെ നാല് വരെ അള്ളാഹു നിലനിർത്തും അത് നിലനിർത്തുന്നത് പണ്ഡിതന്മാരെ മുഖേനയായിരിക്കും അല്ലാതെ ഇവിടെ ദീൻ നിലനിൽക്കൂല നമ്മുടെ ദീനീയ സ്ഥാപനങ്ങൾ നമ്മുടെ ദീനീയ സ്ഥാപനങ്ങളുടെ പ്രസക്തി അവിടെയാണ് നല്ല പ്രഗത്ഭരായരായ ഏത് സമയത്തും സമഗ്രമായി പഠിച്ച് മനസ്സിലാക്കി അത് നന്നായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന നല്ല നല്ല പണ്ഡിതന്മാർ ഇവിടെ വളരണം വളരണം അതിനെ പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകണം ുമാണ് മറ്റുള്ളവർക്ക് ഇസ്സത്തൊന്നും ഉണ്ടാവില്ല വെറുതെ അവരുടെ വിചാരിക്കലോ എന്റെ കരാറ് നിങ്ങൾ പാലിച്ചോളൂ എന്നോട് നിങ്ങൾ നിങ്ങളുടെ കരാറ് നിങ്ങൾ പാലിച്ചാൽ ഞാൻ നിങ്ങളോട് കരാറ് പാലിക്കും എന്താണ് കരാറ് നമ്മൾ നമ്മൾ ഏറ്റെടുത്ത കാര്യമാണ് നബിയെ വേണം ഖുർആൻ പഠിപ്പിച്ച പഠിപ്പിച്ച നിയമങ്ങളെ നിയമങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഒരാളും മതപ്പതിക്കൂല ചില വ്യക്തികളിൽ അവരെ വ്യക്തി ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം ചിലപ്പോൾ മനസുമായി കൊള്ളണം എന്നില്ല എന്നില്ല അത് ചിലപ്പോൾ സാധാരണക്കാരിൽ സംഭവിക്കാം ചിലപ്പോൾ വിവരമുള്ളവരിൽ സംഭവിക്കാം ചിലപ്പോൾ ചില നേതാക്കളിൽ സംഭവിക്കാം തെറ്റ് സംഭവിച്ചു പോവുക എന്നതൊന്നാണ് അതൊന്നാണ് തെറ്റിനെ ന്യായീകരിക്കുകയും തെറ്റിനെ എടുത്തു പറയുകയും തെറ്റാണെന്ന് പറയുന്നവരെ ഇവിടെ ഇല്ലായ്മ ചെയ്ത് കളണം ചിന്തിക്കുന്നതും അത് വേറെ ഒന്നാണ് രണ്ടും ദീൻ ഇവിടെ ഇവിടെ പണ്ഡിതന്മാർ വളർന്നു വരണം സമസ്ത കേരള ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലോത്തങ്ങൾ മുതൽക്ക് പ്രവർത്തിച്ചു വന്ന സമസ്ത കേരള നിങ്ങളെ ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കൊടിയത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് അവിടെ വെച്ച് എല്ലാ കക്ഷികളും കൂടി മുബാഹരൻ എന്നിട്ട് ആറ് മാസം പഠിച്ചവധി ഓടഞ്ഞു അവധി ഓടഞ്ഞു ആറ് മാസത്തിൽ കാണും എന്ന് പറഞ്ഞ് ലേഖനം എഴുതി ചെല്ലരുത് എന്നിട്ടോ അതിൽ ആർക്കാണ് അബദ്ധം പറ്റുന്നത് അല്ല അവര് അവർ തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാരും കൂടി നടത്തി പക്ഷേ അല സമസ്ത കേരള അത് നമ്മുടെ മുൻകാമികളായ പണ്ഡിതന്മാർ നിലനിർത്തി വന്ന വിധം അതേ നിലക്ക് നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ച കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും അറിയപ്പെട്ട പണ്ഡിതനായ ും നൽകട്ടെ വളരെ ഭംഗിയായി അന്ന് തന്നെ പറഞ്ഞു നടത്തിയവർ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തി ഇന്നും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് മാതൃവുമായി പാത്രവും അന്നത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ പണ്ഡിതന്മാര് പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ ഉള്ള മുസീബത്ത് എത്ര വലുതാണ് മാസം കഴിഞ്ഞ് ഒരു ഖാദി എനിക്കൊന്നും സംഭവിച്ചില്ല ഒന്നും സംഭവിച്ചില്ല അപ്പോൾ യുക്തിവാദി അതേ ദേശാഭിമാനി പത്രത്തിൽ ലേഖനം എഴുതി മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും ദൈവം പ്രതികരിച്ചിട്ടില്ല അതുകൊണ്ട് ദൈവം ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലായി മനസ്സിലായി നിങ്ങളൊന്നലോ ആലോചിച്ചതോ ഈ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും ഒക്കെ ഇവിടെ വളർത്തിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ പലരും നടത്തിയിട്ട് അതിനനുകൂലമായി നിന്നുകൊടുത്തില്ലെങ്കിൽ എല്ലാ ബാത്തിലും ഐക്യ ബാത്തിലുമായിട്ട് ഐക്യം ഇസ്ലാമിലില്ലട്ടോ ഇല്ലോ അങ്ങനെ ഒരു സംഭവമേ ഇല്ല ബാത്തിൽ ബാത്തില് തന്നെ ശരി ശരി അതാണ് ലക്കും ദീനുക്കും വലിയ ദീൻ ഓരോരുത്തരുടെയും അവരുടെ മതം മതം നമ്മൾ എടുക്കലില്ല നമ്മളെ മതം അവങ്ങോട്ടും കൊടുക്കലില്ല പിന്നെ സ്വീകരിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു വന്നത് ദീനിനെ അലങ്കോലപ്പെടുത്തുന്ന ഏർപ്പാട് ഞാൻ അത്രേ പറയുന്നുള്ളൂ കൂടുതൽ പറയേണ്ട സന്ദർഭം വരുമ്പോൾ നമുക്ക് കൂടുതൽ പറയാം ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ ദീൻ തൊട്ട് ആരും രണ്ടാമത്തെ ഒരു കാര്യം അള്ളാഹുവിന്റെ ദീൻ പറയാനുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരും അതേപോലെ തന്നെ ദീനീ വിദ്യാഭ്യാസവും അതേപോലെ അക്കാഡമിക് വിദ്യാഭ്യാസവും നേടിയ നല്ല യുവാക്കളായ പണ്ഡിതന്മാർ കാലത്തിനനുസരിച്ച് ഏത് കാര്യങ്ങളെയും വിലയിരുത്തി പറ്റുന്ന പണ്ഡിതന്മാരും കാലത്തിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഹറാമാക്കെ ഇനി സുന്നത്താന്ന് പറയാന്നല്ല പഴയ പഴയകാലത്ത് പാടില്ല എന്ന് പറഞ്ഞോക്കെ ഇനി ഇങ്ങോട്ട് എന്ന് പറയല്ല അങ്ങനെ ഒഴുക്കിനനുസരിച്ച് നീന്തലല്ല ഇസ്ലാം ഓ സുഹൃത്തുക്കളെ പഴയ കാലത്ത് നമ്മുടെ ഇമാമിങ്ങൾ എഴുതിവെച്ചതിന് ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ദീൻ നിലനിർത്തി കൊണ്ടുപോകുന്ന പണ്ഡിതന്മാര് വേണം വേണം അതിന് സ്ഥാപനങ്ങൾ വേണം വേണം ഇവിടെ ഒരു സ്ഥാപനം ആയതുകൊണ്ട് ഞാൻ പറയാണ്ട് ഞങ്ങളെ നാട്ടിലൊക്കെ പലർക്കും പല സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ടാകും ഏത് സ്ഥാപനം നടത്തുമ്പോഴും നമ്മുടെ പണ്ഡിത സഭയുടെ കീഴിൽ കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈഎസ്എസ് എഫ് തുടങ്ങിയ സംഘടനാ സംവിധാനങ്ങളുണ്ട് ആ സംവിധാനങ്ങളും ബന്ധപ്പെട്ടുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമല്ല No, no, നമ്മൾ ഏതെങ്കിലും കക്ഷികൾ ഒരു സ്ഥാപനം തുടങ്ങി അപ്പോൾ നല്ല കാര്യം ചെയ്താൽ പോലും അത് പിൽക്കാലത്ത് നമുക്ക് ഭവിഷ്യത്താകുമോ എന്ന് ചിന്തിക്കണം അതിന്റെ അനുഭവമല്ലേ വാഴക്കാട്ട് കാണുന്നത് മഹാനായ കണ്ണിത്തുസ്ഥിപ്പിടിച്ച സ്ഥാപനം താജുല്ലമ ഓതിപ്പടിച്ച സ്ഥാപനം മഹാനായ കുത്തുപിത്തങ്ങൾ ഓതിപ്പിടിച്ച സ്ഥാപനം അല്ലെങ്കിൽ കടത്തിയ സ്ഥാപനം ആ സ്ഥാപനം ഇപ്പോൾ ജമാത്തിന്റെ ഇല്ലാതെ ആയി പോയത് എന്താണ് സ്ഥാപിച്ച കുഴപ്പത്തൊടി ഹാജിയാർക്കോ അല്ലെങ്കിൽ അവിടെ അത് ഓഫ് ചെയ്ത വ്യക്തിക്കോ അദ്ദേഹത്തിന്റെ പേരെന്തായാലും ശരി കുറവല്ല അദ്ദേഹം ചെയ്തത് മോശമായിട്ടല്ല മറിച്ച് അതൊരു സംഘടിത സ്വഭാവത്തിലും സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുമല്ലാതെ ആ സ്ഥാപനം വളർത്തിയെടുത്തപ്പോൾ പിൽക്കാലത്ത് അഹുസുന്ന കയ്യിലതില്ല എന്തിന ം പറയണം കോഴിക്കോട് മുഹീദ്യോ പള്ളി പള്ളി ഷാദുലിഷേഖിന്റെ പേരിലല്ലയോയോ അതെ അതിപ്പോൾ വൽ ജമാഅത്തിന്റെ കയ്യിലുണ്ടോ ഇല്ല അതുപോലെ എത്ര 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 അനുഭവം പറയാനുണ്ട് അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തികളെ ആസ്പദമാക്കിയിട്ടല്ല നമ്മുടെ സ്ഥാപനങ്ങൾ വളരേണ്ടതും വളർത്തേണ്ടതും അത് സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാകണം ഇത് വളരെ നിർബന്ധമാണ് അതില്ലെങ്കിൽ നമ്മൾ ും പണം കൊടുത്തവന് ആഹ്റത്തിൽ പ്രതിഫലം കിട്ടുന്നതിന് പകരം ആ പണം ചെലവഴിച്ചവന് ആഹ്റത്തിൽ ഗുണം കിട്ടുന്നതിന് പകരം ആ പണം കൊടുത്തവനടക്കം ആണെന്ന് പറയുന്നവന്റെ കയ്യിലേക്കും സ്ഥാപനം മതപ്പതിച്ചു പോകാൻ കാരണമുണ്ട് ഇത് ഒന്നോ രണ്ടോ പത്തോ അനുഭവങ്ങളല്ലല്ലോ നമുക്ക് പറയാനുള്ളത് അതുകൊണ്ട് തന്നെ ലായൽ തവണ ഒരു മൗമിന മനുഷ്യനെ ഒരേ മാളത്തിൽ നിന്ന് പാമ്പടിക്കാൻ പറ്റൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് ഉദ്ദേശം എന്താണ് അങ്ങനെ ഒരുപാട് അവസ്ഥങ്ങൾ സംഭവിച്ചിട്ട് ഇനിയും അത്തരം വിഷയം ചിന്തിക്കാതെ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഭവിഷ്യത്തെ പിന്നീട് കണ്ടറിയേണ്ടി വരും എന്നത് ഓധ്യപ്പെടുത്താനാണ് നമ്മൾ നമ്മൾ ചെയ്യുന്നതൊക്കെ തൃപ്തിക്ക് വേണ്ടി െങ്കിലും ചെയ്യാ പറയാ നമ്മുടെ ഡ്യൂട്ടി ആകട്ടെ പ്രത്യേകിച്ച് പണ്ഡിതന്മാരുടെ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം പറഞ്ഞു പഠിപ്പിച്ച ആശയം വളരെ നന്നായി മനസ്സിലാക്കി ലോകത്തിൽ എത്തിച്ചു കൊടുത്ത ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാനത് എല്ലാ ജനങ്ങളെയും തൃപ്തിപ്പെടുത്താൻ നിന്നെ കൊണ്ട് കഴിയൂലോനെ അതിനാൽ നീ എന്ത് വേണം ഇന്ന തഖ്ദിറു അൻ കുല്ലഹും ബൈനക വ ബൈനല്ലാഹ് യും അള്ളാഹുവിന്റെയും ഇടക്കുള്ള വിഷയം നീ ക്ലിയർ ആക്കണം ക്ലിയറാക്കണം പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടാകണം ഏത് വിഷയവും അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തരവാദിത്തം നിർവഹിക്കാനായിരിക്കണം ഏത് വിഷയവും സുമലാ തുബാലി പിന്ന പിന്നെ ചിലര് നിനക്ക് അതാ ാനും സാല് വോധിക്കാനും വരുന്നവരുണ്ടാകും ചിലർ നിനക്ക് മെമൻഡോ തരാനുണ്ടാകും ചിലർതിന്റെ ഉണ്ടാകും സംസാരിക്കുന്നവരുണ്ടാകും നിന്നെ കുറ്റം പറയുന്നവരുണ്ടാകും കല്ലെറിയുന്നവരുണ്ടാകും നിനക്കെതിരെ നടപടി പറയുന്നവരുണ്ടാകും അതും വില വക്കണ്ട സുമല തന്നെ ർപ്പിച്ച് നമ്മുടെ ജീവിതം നയിക്കണം അത് തന്നെയാണ് സുഹൃത്തുക്കളെ സൂഹത്തിൽ മകനെ ഉപദേശിക്കുമ്പോൾ ീമ് തങ്ങളെ ഉപദേശം അള്ളാഹു തേൽ എടുത്തു മകനോട് പറയുന്നു മോനെ കൃത്യമായി മുറക്ക് നസ്കാരം നിർവഹിക്കണേ നല്ല കാര്യം നിർദ്ദേശിക്കണേ നല്ല കാര്യം കൽപ്പിക്കണേ ിൽ മുങ്കറി നിഷിദ്ധമായ കാര്യം വിരോധിക്കണേ അങ്ങനെ വരുമ്പോ ചിലര്ന്നെ വല്ലാതെ ബഹുമാനിക്കുന്നവരും ചിലര് വല്ലാതെ നിസ്സാരപ്പെടി സംസാരിക്കുന്നവരൊക്കെ ഉണ്ടാകും അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ഈ ക്ഷമിച്ച് മുന്നോട്ട് പോകണം കേട്ടോ ഇന്നതാലിക്കമിൻ അസമിൽ ഒ അത് ശരിക്ക് തീരുമാനം എടുത്തുകൊണ്ടാകണം മുന്നോട്ടുള്ള ഗമനം അത് ദീനീ പ്രവർത്തനത്തിന് ആവശ്യമാണ് ഓ സുഹൃത്തുക്കളെ ശേഷം റബ്ബ് പറയുന്നത് എന്താണ് ഒരു കൂട്ടര് നിന്ദിക്കാനുണ്ടാകുമ്പോട്ടെ ബഹുമാനിക്കാനും ഉണ്ടാകുമല്ലോ അങ്ങനെ വരുമ്പോൾ നീ ആരോടും ഒരഹങ്കാരം പ്രകടിപ്പിക്കുന്ന പ്രവർത്തകനാകരുത് വലാ തുസൈൻ ജനങ്ങൾക്ക് നീ മുഖം കൊടുക്കാത്തവനായി പോകരുത് നീ അതാ അഹങ്കാരം കൊണ്ട് മുഖം തിരിക്കുന്നവനാകരുത് ولا تصعر خدك للناس ولا تمس في الأرض مرحا ഭൂമിയിൽ നീ അഹങ്കാരിയായി നടക്കരുത് നീ വിനയാനിതനായി എല്ലാം എന്റെ റബ്ബിൽ നിന്നുള്ളതാണ് ഞാൻ എന്റെ റബ്ബിനോടുള്ള കടപ്പേണ് വിട്ടുകയാണ് എന്ന നിലക്കാകണം നിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതേ തുസൈർ ഹദ്നം ും അഹങ്കാരികളെ സ്റ്റാറ്റസ് നടിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടില്ല അതുകൊണ്ട് നമ്മുടെ നടത്തണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പറയുന്നത് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ് എല്ലാ രംഗത്തും ക്ഷമ വേണം അള്ളാഹു പ്രത്യേകം പറഞ്ഞില്ലേ നിങ്ങളെ നമ്മൾ പരീക്ഷിക്കും നിശ്ചയം പരീക്ഷിക്കോ ഇമ്മിനൽ ഹൗഫി പയം കൊണ്ട് പരീക്ഷിക്കോം ഞാൻ പറയട്ടെ മുസ്ലിം ഉമ്മത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴേ ഇസ്ലാമിന്റെ നിയമൊന്നും ഇനി പറഞ്ഞുകൂടാന്നോ അല്ലെങ്കിൽ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചുകൂടാന്നോ ഇനി മുസ്ലിമീങ്ങളൊക്കെ മറ്റു മുസ്ലിമെ ആചാരങ്ങളൊക്കെ എടുത്തിട്ട് ജീവിക്കണമെന്നോ ചിന്തിക്കുന്ന പീരുക്കളായി പോകാൻ പാടില്ല അതിന്റെ ആവശ്യവുമില്ല അവനവന്റെ ദീൻ പിടിച്ച് ജീവിക്കണം അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റു മതക്കാർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കണം ഒരു വ്യക്തിയെയും ഉപദ്രവിക്കാൻ പാടില്ല അൽ കൊണ്ടോ കൊണ്ടോ കൈ ഒരു മനുഷ്യനും ശല്യം ചെയ്യാത്തവനാണ് ദ്രോഹിക്കാത്തവനാണ് യഥാത്ത മുസ്ലിം ഒരാളെയും ഒരു മതക്കാരനെയും മതമില്ലാത്തവനെയും ദ്രോഹിക്കരുത് ഇൻസൾട്ട് പക്ഷേ നമ്മൾ വേറെ ഒരു മതത്തിന്റെ ആചാരം പുൽകേണ്ടതില്ല സ്വീകരിക്കേണ്ടതില്ല നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരാകണം